നമസ്കാരം, Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ettumanoor ഇൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിലെ ദുരൂഹതകൾ തീരുന്നില്ല. ഷൈനിയുടെ ആത്മഹത്യയിൽ ഭർത്താവ് നോബിക്കെതിരെ രംഗത്ത് എത്തുന്നവരുടെ എണ്ണം ഓരോ മണിക്കൂറിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ അംഗങ്ങളടക്കം നോബിക്ക് പ്രതികൂലമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. shiny വായ്പ എടുത്തത് ഭർത്താവിന്റെ അച്ഛന്റെ ചികിത്സയ്ക്കാണ് എന്നത് ഇടുക്കി കരിങ്കുന്നം പുലരി കുടുംബശ്രീ അംഗങ്ങൾ ഇന്ന് വെളിപ്പെടുത്തിയിരുന്നു. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനാൽ കേസ് കൊടുത്തിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ തിരിച്ചടയ്ക്കാൻ നോബിയും കുടുംബവും തയ്യാറായിട്ടില്ല എന്ന് കുടുംബശ്രീ അംഗങ്ങൾ ആവർത്തിക്കുകയാണ്. ഷൈനിയുടെ ആവശ്യത്തിനാണ് പണം എടുത്തതെന്നത് പറഞ്ഞ് നോബിയും കുടുംബവും കഴിയൊഴിയുകയായിരുന്നുവെന്നും കുടുംബശ്രീ അംഗങ്ങൾ വ്യക്തമാക്കി. shiny കുടുംബശ്രീയിൽ നിന്ന് പണം വായ്പ എടുത്തത് ഭർത്താവിന്റെ അച്ഛന്റെ ചികിത്സയ്ക്കും വീട് പുതുക്കാനുമായിരുന്നു. ജൂൺ വരെ പണം തിരിച്ചടച്ചിരുന്നു. എന്നാൽ വീട്ടിൽ നിന്ന് പോയതോടെയാണ് പണം തിരിച്ചടയ്ക്കാതായി മാറിയത്. വായ്പ മുടങ്ങിയതോടെ നിക്ഷേപത്തിൽ നിന്നെടുത്ത കുടുംബശ്രീ അംഗങ്ങൾ ഈ പണം തിരിച്ചടയ്ക്കാൻ തുടങ്ങി. നോബിയും കുടുംബവും പണം തിരിച്ചടക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഷൈനിയുടെ പേരിലുള്ള രണ്ട് വാഹനങ്ങളുടെ ഉടമസ്ഥതയും ഇൻഷുറൻസും കൈമാറാൻ നോബിയും കുടുംബവും ഷൈനിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് കുടുംബശ്രീ അംഗങ്ങളും പറയുന്നത്. ഇത് തിരിച്ചു നൽകുന്ന മുറയ്ക്ക് വായ്പ തിരിച്ചടയ്ക്കുമെന്നതാണ് ഇവരുടെ ഭീഷണിയെന്നും പറയുന്നുണ്ട്. പണമടയ്ക്കാൻ നിർവാഹമില്ല എന്നും അതുകൊണ്ടാണ് താൻ പോലീസിൽ പരാതി നൽകിയതെന്നും പറഞ്ഞ് shiny തങ്ങളടുത്ത് വന്നിരുന്നുവെന്നാണ് കുടുംബശ്രീ അംഗങ്ങളും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. shiny മരിച്ചതോടെ വായ്പാ തുക എങ്ങനെ തിരിച്ചടയ്ക്കണം എന്ന ആശങ്കയിലാണ് ഇപ്പോൾ കരിങ്കുന്നത്തെ പുലരി കുടുംബശ്രീ ഉള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തോളം രൂപയാണ് വായ്പാ ഇനത്തിൽ ഇനി അവിടേക്ക് അടയ്ക്കേണ്ടുന്നത്. അതേസമയത്ത് ഷൈനിയുടെ ഭർത്താവ് നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷ എന്താകുമെന്ന കാര്യമായിരുന്നു ഇന്ന് ജനങ്ങൾ ഉറ്റുനോക്കിയത്. പക്ഷേ ആ കാര്യത്തിൽ കോടതി നോബിക്ക് പ്രതികൂലമായിട്ടുള്ളൊരു വിധി തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോബിക്ക് ജാമ്യമില്ല എന്ന് തന്നെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. പോലീസിനടക്കം നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷ വേണ്ട എന്ന് തന്നെയായിരുന്നു അഭിപ്രായം. പോലീസ് ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിട്ടുമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പ്രതിക്ക് ജാമ്യം നൽകരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് നേരത്തെ തന്നെ ettumanoor കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പ്രതി ജാമ്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ കേസ് അന്വേഷണത്തെ ബാധിക്കും എന്ന് തന്നെയായിരുന്നു പോലീസ് ഇക്കാര്യത്തിൽ വ്യക്തത നൽകിയത്. അത് ഇപ്പോൾ കോടതി മനസ്സിലാക്കിയിരിക്കുകയാണ്. നോബിക്ക് ജാമ്യം നൽകിയിട്ടില്ല. നോബി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നും പോലീസ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം കോടതി വിധി എന്നാണ് വിലയിരുത്തൽ. അതേസമയം മൊബൈൽ ഫോണുകളുടെ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോബി ലൂക്കോസിനെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്നും തെളിവുകൾ ശേഖരിക്കണമെന്നും പോലീസ് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷയിൽ വാദം കേട്ട കോടതി റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കേരളത്തെ ഒന്നടങ്കം നടുക്കിയിട്ടുള്ള ഒരു ആത്മഹത്യ തന്നെയായിരുന്നു ഷൈനിയുടെയും മക്കളുടേതും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം.
പറോ പാറോലിക്കൽ സ്വദേശി ഷൈനിയും മക്കളും, അതായത് പതിനൊന്ന് വയസ്സുള്ള അലീനയും പത്ത് വയസ്സുള്ള ഇവാനയും ആത്മഹത്യ ചെയ്യുന്നതാണ് ഈ കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചത്. തൊടുപുഴ സ്വദേശിയായിട്ടുള്ള തന്റെ ഭർത്താവ് നോബി ലൂക്കോസുമായി വേർപിരിഞ്ഞു കഴിഞ്ഞ shiny കഴിഞ്ഞ ഒൻപത് മാസത്തോളം സ്വന്തം വീട്ടിലായിരുന്നു താമസം. വിവാഹമോചന കേസ് നടന്നുകൊണ്ടിരിക്കെയാണ് പെട്ടെന്ന് നാട്ടുകാരെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട് അമ്മയും മക്കളും മരണത്തിലേക്ക് പോകുന്നത്. പള്ളിയിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയ ഇവർ പിന്നീട് തിരികെ വന്നിട്ടില്ല. ഷൈനിയും രണ്ട് മക്കളും വീട്ടിൽ നിന്ന് ഇറങ്ങി പള്ളിയിലേക്കെന്ന് പറഞ്ഞ് പോകുകയും ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. പിന്നാലെ ട്രെയിനിന് മുന്നിൽ നിന്ന് ഇവർ ജീവനൊടുക്കിയെന്ന വാർത്തകളാണ് കേരളം ഒന്നടങ്കം കേട്ടത്. നിർത്താതെ ഹോൺ മുഴക്കി വന്ന ട്രെയിനിന് മുന്നിൽ നിന്നും മൂവരും മാറാൻ തയ്യാറായില്ല എന്ന് ലോക്കോ പൈലറ്റ് അടക്കം പ്രതികരിക്കുന്നത് കേരളത്തെ ഒന്നടങ്കം നടുക്കുന്ന ഒരു വാർത്തയായിരുന്നു. നേഴ്സായിട്ടായിരുന്നു shiny ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ജോലിക്ക് ശ്രമിച്ചിട്ടും കിട്ടാത്തതിനുള്ള മനോവിഷമമായിരുന്നു ഷൈനിയെ അലട്ടിയിരുന്നതെന്നും ഇതിനു പിന്നാലെ ബന്ധുക്കളൊക്കെ പറയുകയുണ്ടായി. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്താവ് നോബിയുടെ പ്രകോപനങ്ങൾ തന്നെയാണ് എന്നുള്ള നിഗമനമാണ് പിന്നീടുണ്ടാകുന്നത്. ഇത് വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ ഇപ്പോൾ ഓരോന്നോരോന്നോരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസം നോബി മദ്യലഹരിയിൽ ഷൈനിയെ ഫോൺ ചെയ്തിരുന്നു എന്നതടക്കമാണ് പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. വിവാഹമോചന കേസിൽ സഹകരിക്കില്ല, കുട്ടികളുടെ ചെലവിന് പണം നൽകില്ല, സ്ത്രീധനവുമായിട്ട് നൽകിയിട്ടുള്ള പണവും സ്വർണവും തിരികെ നൽകില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നോബി പറഞ്ഞതായിട്ട് പോലീസ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ജീവിതം തുടരാനുള്ള വഴികൾ തേടി shiny പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ നോബിയുടെ ഇടപെടൽ. ഇതിനൊക്കെ പിന്നാലെയാണ് ഇവർ ആത്മഹത്യയിലേക്ക് പോയത് എന്നതാണ് വിലയിരുത്തൽ. സ്വന്തം വീട്ടിലെ സാഹചര്യങ്ങളും പ്രതികൂലമായതോടെയാണ് തന്റെ മക്കളെ ഹോസ്റ്റലിൽ സുരക്ഷിതരാക്കി ദൂരസ്ഥലത്ത് പോലെ പോയി ജോലി ചെയ്യാൻ ഇവർ ശ്രമിച്ചത്. പക്ഷെ ആ ജോലിക്ക് പോവാൻ പോലും ഷൈനിക്ക് സാഹചര്യം കിട്ടിയില്ല എന്നും അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നില്ല എന്നും ഇതൊക്കെയാണ് ഷൈനിയെ സമ്മർദ്ദത്തിലാക്കിയതെന്നും ഒക്കെയാണ് പിന്നീട് നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു കേട്ടത്. ഷൈനിയും മക്കളും മക്കളെയും സംരക്ഷിക്കുവാൻ, ചേർത്ത് പിടിക്കാൻ, ഒരു ജോലി നൽകി സഹായിക്കാൻ ആരെങ്കിലും തയ്യാറാകുകയാണെങ്കിൽ അവർക്കെതിരെ പലരും നോബിയെ പോലുള്ള നിരവധി ബന്ധുക്കൾ നിന്നു എന്നും ഇതൊക്കെയാണ് ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും നോബിക്ക് കുരുക്കുമുറുകുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെ നോബിക്കെതിരെ നോബിയെ കുടുക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം കോടതിയും കോടതിയുടെ വിധിയും നോബിക്ക് പ്രതികൂലമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. shiny വായ്പ എടുത്തത് ഭർത്താവിന്റെ അച്ഛന്റെ ചികിത്സയ്ക്കാണ് എന്നതടക്കമാണ് ഇന്ന് ഇടുക്കി ഇടുക്കി കരിങ്കുന്നം പുലരി കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനാൽ കേസ് കൊടുത്തിരുന്നു എന്നതടക്കം ഇവർ വ്യക്തമാക്കുന്നു. തിരിച്ചടയ്ക്കാൻ നോബിയും കുടുംബവും തയ്യാറാകാ ആയിരുന്നില്ല. ഇത് shiny തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷൈനിയുടെ ആവശ്യത്തിനാണ് പണം എടുത്തത് എന്ന് പറഞ്ഞാണ് നോബിയും കുടുംബവും തങ്ങളെ കഴിയൊഴിഞ്ഞതെന്ന് കുടുംബശ്രീ അംഗങ്ങൾ ആവർത്തിക്കുകയാണ്. shiny കുടുംബശ്രീയിൽ നിന്ന് പണം വായ്പയെടുത്തത് ഭർത്താവിന്റെ അച്ഛന്റെ ചികിത്സയ്ക്കും വീട് പുതുക്കാനായിരുന്നുവെന്നും കുടുംബശ്രീ അംഗങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂൺ വരെ പണം തിരിച്ചടച്ചിരുന്ന shiny പിന്നീട് വീട് വിട്ടുപോയതിനു ശേഷം ഇത് അടയ്ക്കാതാകുകയും വായ്പ മുടങ്ങിയതോടെ നിക്ഷേപത്തിൽ നിന്ന് കുടുംബശ്രീ അംഗങ്ങൾ പണം തിരിച്ചടയ്ക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. നോബിയും കുടുംബവും പണം തിരിച്ചടയ്ക്കില്ലെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവർ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഷൈനിയുടെ പേരിലുള്ള രണ്ട് വാഹനങ്ങളുടെ ഉടമസ്ഥതയും ഇൻഷുറൻസും കൈമാറാൻ നോബിയും കുടുംബവും ഷൈനിയോട് ഇതോടൊപ്പം തന്നെ ആവശ്യപ്പെട്ടു എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇത് തിരിച്ചു നൽകുന്ന മുറയ്ക്ക് മാത്രമേ തങ്ങൾ വായ്പ തിരിച്ചടയ്ക്കൂ എന്നതായിരുന്നു ഭീഷണി. പണമടയ്ക്കാൻ നിർവാഹമില്ലെന്നും അതുകൊണ്ടാണ് പോലീസിൽ പരാതി നൽകിയതെന്നൊക്കെ shiny വ്യക്തമാക്കിയതായിട്ടും കുടുംബശ്രീ അംഗങ്ങൾ പറയുന്നു. എന്തായാലും shiny മരിച്ചതോടെ വായ്പാ തുക എങ്ങനെ തിരിച്ചടയ്ക്കണമെന്ന ആശങ്കയിലാണ് ഇന്ന് കരിങ്കുന്നത്തെ പുലരി കുടുംബശ്രീ ഉള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തോളം രൂപയാണ് വായ്പാ ഇനത്തിൽ വരാൻ അടയ്ക്കാനുള്ളത്. എന്തായാലും ഇപ്പോൾ നോബി കൂടെ ജയിലിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ കുടുംബശ്രീ അംഗങ്ങൾക്ക് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനിടയിൽ നോബിയാണ് ഈ അമ്മയെയും, അതായത് സ്വന്തം ഭാര്യയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നുകൊണ്ടിരിക്കുന്ന ഒരു മണിക്കൂറുകൾ തന്നെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്.